ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പുനലൂർ നഗരസഭാ ശ്മശാനം നോക്കുകുത്തിയാണ്. അഞ്ചു വർഷമായി ശ്മശാനം അടഞ്ഞുകിടക്കുന്നു. ഫർണസിലെ തകരാറ് പരിഹരിക്കാത്തതാണ് ശ്മശാനം തുറന്ന് പ്രവർത്തിക്കാത്തതിന്റെ കാരണം. ഇതോടെ മൃതദേഹം സംസ്കരിക്കാൻ തെന്മലയിലോ കൊല്ലത്തോ പോകേണ്ട അവസ്ഥയാണ്.
ശമനതീരം ശ്മശാനം ഒരു വർഷത്തിലധികമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇതിന് കാരണം ഈ ശ്മശാനം അറ്റകുറ്റപ്പണി നടത്തിയതിന്റെ പേരിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് വിജിലൻസ് ഇത് സംബന്ധിച്ച ഫയലുകൾ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് കൊണ്ട് ഇതിൽ തുടർന്ന് പ്രവർത്തനങ്ങളൊന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയാണ്. പുനലൂര് പോലുള്ള ഒരു ചെറുകിട പട്ടണത്തിൽ ഒട്ടനവധി നിർധനരായിട്ടുള്ള ആളുകളുള്ളപ്പോൾ അവർക്ക് ഇത്രത്തോളം ദൂരത്തിൽ ആംബുലൻസിൽ മൃതശരീരം കൊണ്ടുപോകുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാകും എന്നുണ്ടായിട്ട് പോലും ഈ ശ്മശാനം അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് നഗരസഭയ്ക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ശമനതീരം എന്ന പേര് തന്നെ സൂചിപ്പിക്കുന്നത് നഗരസഭയിലെ ചില ഇടതുപക്ഷ നേതാക്കന്മാരുടെ ആർത്തിക്ക് ശമനമുണ്ടാക്കാൻ വേണ്ടിയാണ്.
ഓക്കെ, ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ദിലീപ് ദേവസ്യ, ആർത്തിക്ക് ശമനമുണ്ടാക്കാൻ ഒരു ശ്മശാനം അടച്ചിടുന്നതിനെ കുറിച്ചാണല്ലോ ശമനതീരത്തെത്തുമ്പോൾ കേൾക്കുന്നത്. അഞ്ച് വർഷമായി അടഞ്ഞു കിടക്കുന്നു. എന്തുകൊണ്ടാണ് ഇനിയും ആ ഫർണസ് നന്നാക്കാത്തത് ദിലീപ്?
sujaya, ആ സർക്കാരിന്റെ പൈസ അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ നികുതി പണം അത് ആ തോന്നിയ പോലെ ചെലവഴിക്കാം, ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളതിന്റെ ഉത്തമ തെളിവാണ് ഈ Kollam മുനിസിപ്പാലിറ്റിന്റെ കീഴിലുള്ള ഈ ശമനതീരം എന്ന് പറയുന്ന ശ്മശാനം. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ ശ്മശാനം നിർമ്മാണം തുടങ്ങിയത്. പതിനേഴ് ലക്ഷത്തി പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് ശ്മശാനം നിർമ്മിക്കുന്നു. അത് പിന്നീട് കോവിഡിന്റെ സമയത്തെല്ലാം തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടു കൂടി ഇതിന്റെ പ്രവർത്തനം നിലനിൽക്ക നിലയ്ക്കുന്നു. പിന്നീട് പുനലൂരുകാർക്ക് മൃതദേഹം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ആ Kollam നഗരത്തിൽ പോളയത്തോട്ടിലേക്കോ അല്ലെങ്കിൽ മുളങ്കാടകത്തേക്കോ അല്ലെങ്കിൽ തെന്മലയിലേക്കോ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇത് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ആ മുനിസിപ്പാലിറ്റിയിലടക്കം പരാതി നൽകിയിട്ടും ഒരു തരത്തിൽ പോലും നന്നാക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തില്ല. അഴിമതിയാണ് ഇതിന് പിന്നിലുണ്ടാക്കിയതെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷമടക്കം ആരോപിക്കുകയും ചെയ്യുന്നത്. വിജിലൻസ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. കേസ് വിജിലൻസിന്റെ അധീനതയിലാണ്, കേസ് അന്വേഷിക്കുന്ന വിജിലൻസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രതിപക്ഷം പറയുന്നത് നേരത്തെ തന്നെ കൗൺസിലിൽ നിരവധി തവണ ഇത് ഈ ശ്മശാനം തുറക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനങ്ങളടക്കം നൽകിയിട്ടും ഇത് നന്നാക്കാത്തതിന്റെ കാരണം ഈ ഫർണസ് മാറ്റിയാൽ മാത്രം മതി. ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ ഫർണസ് മാറ്റി കഴിഞ്ഞാൽ അത് നന്നാക്കാൻ പറ്റുന്നതാണ്. ഈ അഞ്ച് വർഷവും ഇത് നന്നാക്കാതെ ഇരിക്കുന്നത് ഇതിന്റെ നിന്ന് കരാറുകാരനിൽ നിന്ന് പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തർക്കമാണ് ഇതിന് മുൻ പിന്നിലെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്തായാലും അഞ്ചു വർഷമായിട്ട് ഈ ശ്മശാനം പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. ഒരു വർഷമായി ഇത് പൂർണ്ണമായിട്ടും ഗേറ്റ് പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടാണെന്നാണ് ഇപ്പോൾ നാട്ടുകാരടക്കം പറഞ്ഞത്. എന്തായാലും ഇത് പ്രവർത്തിക്കണമെന്നാണ് ഇവരുടെ എല്ലാവരുടെയും ആവശ്യം. sujaya.
ഓക്കെ, അത് പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള ശമനതീരം പൂർണ്ണ സജ്ജമാകുന്നതിലേക്ക് എത്തട്ടെ. അധികൃതർ ഇതൊക്കെ ഒന്ന് കാണട്ടെ. വെള്ളാനയാക്കി അഞ്ചു കൊല്ലമായി ഇങ്ങനെ ഒരു ഫർണസ് ഇല്ലാത്തതിന്റെ, ഫർണസ് നന്നാക്കാത്തതിന്റെ പേരിൽ ഇങ്ങനെ ഇടുന്നത് ശരിയല്ലല്ലോ.